തങ്ങളുടെ കൈവിരൽ തുമ്പുകൊണ്ട് ലോകത്തെ മുഴുവൻ ഭയപ്പാടിന്റെ മുൾമുനയിൽ നിർത്തുന്ന ഇന്റർനെറ്റ് ലോകത്തിലെ കഴുകന്മാരാണ് ഹാക്കർമാർ. കുറ്റകൃത്യങ്ങൾ നടത്താനും നന്മ ലക്ഷ്യം വെച്ചുമുള്ള ഹാക്കർമാരും ഈ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി റോക്ക് സ്റ്റാർ, ഊബർ അടക്കമുള്ള കമ്പനികൾ ഹാക്ക് ചെയ്ത് ലക്ഷക്കണക്കിന് ഡോളറുകൾ നഷ്ടം വരുത്തിയ ഓട്ടിസം ബാധിതനായ ഒരു പതിനെട്ടുകാരനാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്യാനിരിക്കുന്ന ജി ടി എ സിക്സ് എന്ന ഗെയിം സീരീസിന്റെ തൊണ്ണൂറ് ക്ലിപ്പുകളാണ് ഈ പതിനെട്ടുകാരൻ മോഷ്ടിച്ചിരിക്കുന്നത്. സമൂഹത്തിന് ആപത്താണെന്ന് കാണിച്ച് ആജീവനാന്തം ആശുപത്രി തടവിന് കോടതി ശിക്ഷിച്ച ബ്രിട്ടീഷ് പയ്യനായ ഹാക്കർ ആര്യൻ കുർത്താജ്. ലോകമെങ്ങും ആരാധകരുള്ള വീഡിയോ ഗെയിം സീരീസാണ് ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ അഥവാ ജി ടി എ. പരമ്പരയിലെ ഏറ്റവും പുതിയ ഗെയിമായ ജി ടി എ സിക്സിന്റെ ട്രെയിലർ കുറച്ചു കാലം മുന്നേ പുറത്തു വന്നിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ ട്രെയിലർ വൈറലാവുകയും ചെയ്തു. ട്രെയിലർ പുറത്തു വരും മുൻപ് തന്നെ ഗെയിമിന്റെ ചില ഫുട്ടേജുകളും ചില ഇമേജുകളുമൊക്കെ അനധികൃതമായി ഇന്റർനെറ്റിൽ പ്രചരിച്ചിരുന്നു. തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് സിസ്റ്റം ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടെത്തുന്നത്. ഒടുവിൽ ഈ ലീക്കുകൾക്ക് പിന്നിൽ പതിനെട്ട് വയസ്സുകാരനായ ഒരു ബ്രിട്ടീഷ് പയ്യനാണെന്ന് കണ്ടെത്തുന്നു. പേര് ആര്യോൺ കുർത്താജ്. വിവിധ കമ്പനികളുടെ സിസ്റ്റത്തിൽ കയറി ഹാക്ക് ചെയ്യുന്ന ആര്യോണിനെ കോടതി ആജീവനാന്തം ആശുപത്രി തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. ആര്യോണിനെ പറ്റിയുള്ള വിശദമായ അന്വേഷണത്തിൽ ഒരു ഓട്ടിസം ബാധിതനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഓക്സ്ഫോർഡ് സ്വദേശിയായ ആര്യോൺ ലാപ്സസ് എന്ന സൈബർ ക്രൈം സംഘത്തിലെ പ്രധാന കണ്ണിയായിരുന്നു. എൻവിഡിയ, ഊബർ തുടങ്ങിയ വമ്പൻ കമ്പനികൾ ഹാക്ക് ചെയ്തിട്ടുള്ള ആര്യോൺ ഈ കമ്പനികൾക്ക് ലക്ഷക്കണക്കിന് ഡോളറുകളുടെ നഷ്ടവും വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തിറക്കാനിരുന്ന ജി ടി എ സിക്സിന്റെ തൊണ്ണൂറ് ക്ലിപ്പുകളാണ് ആര്യോൺ റോക്സ്റ്റാർ ഹാക്ക് ചെയ്ത് മോഷ്ടിച്ചത്. ഇത്രയധികം കഴിവുണ്ടായിട്ടും അത് തെറ്റായ മാർഗത്തിലൂടെ ഉപയോഗിക്കുന്ന ആര്യോണിനെ പൊതുസമൂഹത്തിന് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഉത്തരവിറക്കിയിരിക്കുന്നത്. വലിയ കഴിവുകളുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ആഗ്രഹവും അർത്ഥമാക്കുന്നത് അദ്ദേഹം പൊതുജനങ്ങൾക്ക് ഉയർന്ന അപകട സാധ്യതയുള്ളവനാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. ആര്യോണിനെ പുറത്തുവിടുന്നത് പൊതുജനത്തിന് അപകടമുണ്ടാക്കില്ലെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയാലേ ഈ തടവ് അവസാനിക്കുകയുള്ളൂ. കസ്റ്റഡിയിലിരിക്കെ ആര്യോൺ അക്രമാസക്തനായിരുന്നു എന്നാണ് വിവിധ രാജ്യാന്തര വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. പലരെയും കായികമായി ആക്രമിച്ച ഇയാൾ പല വസ്തുക്കളും തകർത്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലാപ്ടോപ്പ് പിടിച്ചെടുത്തിട്ടും ആമസോൺ ഫയർ സ്റ്റിക്കും മൊബൈൽ ഫോണും ഹോട്ടൽ മുറിയിലെ ടെലിവിഷനും ഉപയോഗിച്ച് ആര്യോൺ ജി ടി എ നിർമ്മാതാക്കളായ റോക്സ്റ്റാറിനെ ഹാക്ക് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റോക്സ്റ്റാർ തന്നെ ബന്ധപ്പെട്ടില്ലെങ്കിൽ സോഴ്സ് കോഡ് റിലീസ് ചെയ്യുമെന്നായിരുന്നു ആര്യോണിന്റെ ഭീഷണി. ഓട്ടിസം ഉള്ളതിനാൽ ആര്യോണിന് കോടതിയിൽ വാദം കേൾക്കാൻ ബുദ്ധിമുട്ടാണെന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. കൂടാതെ റോക്സ്റ്റാർ ഗെയിംസ് മാത്രം ഹാക്ക് ചെയ്തതിന് ആയിരക്കണക്കിന് മണിക്കൂർ സ്റ്റാഫ് സമയത്ത് നിന്നും വീണ്ടെടുക്കാൻ അഞ്ച് ബില്യൺ ഡോളർ ചെലവായിട്ടുണ്ടെന്നും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ ദുരുപയോഗ നിയമപ്രകാരമുള്ള രണ്ട് കുറ്റങ്ങളും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നീ കുറ്റങ്ങളാണ് കോടതി ചുമത്തിയിരിക്കുന്നത്. ഇതോടെ ആര്യോണിനെ ആശുപത്രി തടങ്കലിൽ പാർപ്പിക്കാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. ഇതേ വിചാരണയിൽ ഒരു കൂട്ടുപ്രതിയും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലാപ്സസ് ഗ്രൂപ്പിലെ അംഗമായ ഇയാളുടെ പേര് വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പതിനേഴുകാരനായ ഈ യുവാവിന് പതിനെട്ട് മാസം നീണ്ടു നിൽക്കുന്ന യുവജന പുനരധിവാസ ഉത്തരവിനാണ് വിധിച്ചിരിക്കുന്നത്. നിരവധി ഇമെയിൽ, ടെലഗ്രാം അക്കൗണ്ടുകൾക്കായി ഉപയോഗിച്ച I P വിലാസങ്ങൾ പരിഹരിച്ച ശേഷമാണ് ഈ ബ്രിട്ടീഷ് കൗമാരക്കാരെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്.